ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഭൂമിയിൽ എവിടെയാണ് സുരക്ഷിതത്വം? എവിടെയാണ് സമാധാനത്തോടെ ജീവിക്കുവാൻ കഴിയുന്നത്? നാം പർദീസ എന്ന് വിചാരിക്കുന്ന ഇടങ്ങളിൽ ഒരു യുദ്ധം വരാൻ അധിക നേരമൊന്നും വേണ്ട. നാം പ്രതീക്ഷിക്കാത്ത ഒരു ദുഃഖവാർത്തയോ നമ്മുടെ മനസ്സിനെ തളർത്തിക്കളയുന്ന ഒരു പതനമോ സംഭവിക്കാൻ ഒരു നിമിഷം മതി. ഒരിക്കലും നഷ്ടമാകില്ലെന്ന് കരുതുന്ന ആരോഗ്യവും സമ്പത്തും മഹിമയും യോഗ്യതകളും ജോലിയും ഒക്കെ നഷ്ടമാകുവാൻ സാധ്യതകൾ ഏറെയാണ്. നമ്മുടെ ഒരു നല്ല സുഹൃത്ത് ഒരിക്കലും നമ്മെ വിട്ട് പിരിയില്ലെന്ന് നാം ചിന്തിക്കുന്നവർ അവരും മാറിപ്പോകും. നമ്മൾ വിചാരിക്കാത്ത സമയമാണ് ജീവിത പതനങ്ങൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാഹ്യമായ ഒന്നിലും നമുക്ക് പുകഴുവാനില്ല. പൊക്കിക്കെട്ടിയ മതിലും ഉറപ്പുള്ള വാതിലുകളും നിമിഷ നേരം കൊണ്ട് തകരാം. ഇന്ന് എല്ലാമുണ്ടെന്ന് ചിന്തിക്കുന്നവർ ഒന്നുമില്ലാത്തവനാകുവാൻ ക്ഷണനേരം മാത്രം മതി. മനുഷ്യൻ്റെ മലർവാടികൾ മരുഭൂമിയാകുവാൻ അധിക സമയം വേണ്ട. സന്തോഷം വിലാപമാകുവാൻ അധിക നേരം എടുക്കില്ല. അതിനാൽ ഉണ്ടെന്ന് കരുതുന്ന ഒന്നിലും അഹങ്കരിക്കരുത്. അതിലൊന്നും നാം ആശ്രയം വെക്കരുത്. നമ്മുടെ കയ്യിലുള്ള എല്ലാം കൂട്ടിവെച്ചാലും നമ്മുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് ആശ്വാസം കിട്ടുകയില്ല. എവിടെയാണ് സുരക്ഷിതത്വമുള്ളത്? എവിടെയാണ് നിർഭയം വസിക്കുവാൻ കഴിയുന്നത്? കർത്താവ് നമ്മോട് പറയുന്ന ഈ വാക്കുകൾ ശ്രദ്ധിക്കൂ. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. വിശ്വസിക്കാവുന്ന വാക്കുകളാണിത്. ആ ദൈവസന്നിധിയിൽ മാത്രമാണ് നമുക്ക് സമാധാനമുള്ളത്. അവിടെയാണ് നാം ആശ്രയമർപ്പിക്കേണ്ടത്. അവൻ നിന്നെ കുഴഞ്ഞ ചേറ്റിൽ നിന്നും കയറ്റി ഉറപ്പുള്ള പാറമേൽ നിർത്തും. നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കില്ല. സങ്കീർത്തനം നൂറ്റി പതിനാറ് എട്ട്. നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കണ്ണിനെ കണ്ണീരിൽ നിന്നും എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ മുൻപാകെ നടക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.